നമസ്കാരം. ഗുരുപ്രസാദിൻ്റെ ശബ്ദവും ആ, ദൃശ്യങ്ങളും ഞാൻ കണ്ടു. ഞാൻ muhammedkhan സി ഐ ഇപ്പോൾ അവധിയിലാണ്. ഇപ്പോൾ ഞാനും കുടുംബമായിട്ട് യൂറോപ്പിൽ അയർലൻഡിലാണുള്ളത്. ഞാൻ ഇവിടെ ഒരു സെക്കൻഡറി സ്കൂൾ അധ്യാപകനായിട്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. ഞാൻ എസ് ഐ ആയിട്ട് സർവീസ് കയറുന്നതിന് മുമ്പ് പ്ലസ് ടു അധ്യാപകനായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഉപയോഗിച്ച് ഇവിടെ വന്നിട്ട്, അയർലൻഡിൽ വന്നിട്ട് ഇവിടുത്തെ ടീച്ചിങ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ എടുത്ത് ഇവിടെ ഒരു സ്കൂളിലാണ് ഇപ്പോൾ ഞാൻ ഉള്ളത്. അപ്പം ഞാനിപ്പോൾ ഇപ്പോൾ ഗുരുപ്രസാദിൻ്റെ ഏഹ്, സംസാരം കേട്ടപ്പോൾ ഞാൻ ഓർത്തത്, ഇപ്പം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ പ്രൈമറി തലം മുതൽ, അവിടെ സെക്കൻഡറി വരെ ഉണ്ട്, പ്രൈമറി തലം മുതൽ art ഒരു സബ്ജക്റ്റാണ്. പ്രത്യേകിച്ച് അവർ സെക്കൻഡറിയിലാവുമ്പോൾ ഹൈസ്കൂൾ തലം മുതൽ സെക്കൻഡറി വരെ art ഒരു പ്രധാന സബ്ജക്റ്റാണ്, ഒരു കമ്പൽസറി സബ്ജക്റ്റാണ്, ഓപ്ഷണൽ പോലുമല്ല. അപ്പോൾ അത് കഴിഞ്ഞ് അവർക്ക് കോളേജിൽ വന്നു കഴിഞ്ഞാൽ art നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദമുണ്ട്, ഫോർ ഇയേഴ്സ് ഓണേഴ്സ് ബിരുദം. അത് കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് പി എച്ച് ഡി ചെയ്യാം. അപ്പോൾ art ഇവിടെ ഒരു പ്രധാന വിഷയമാണ്, ഒരു മേഖല തന്നെയാണ്. അപ്പം പക്ഷെ നമ്മുടെ സമൂഹം ഇപ്പോഴും അതിൻ്റെ പ്രസക്തി തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് ആർട്ടിൻ്റെ വ്യത്യസ്ത തലങ്ങൾ, അതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകൾ, അത് പഠിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാവുന്ന മാനസികമായ വളർച്ച, അവബോധം, ചിന്താപരമായ ഉയർച്ച, ആ, കാഴ്ചപ്പാടിലുണ്ടാകുന്ന മാറ്റം, മറ്റു മനുഷ്യരോടും ജീവികളോടും സമൂഹത്തോടും ഉള്ള പെരുമാറ്റത്തിലുള്ള മാറ്റം, ഇതൊക്കെ ശാസ്ത്രീയമായി ഇതുവരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ പരിഗണിക്കപ്പെടുന്ന വിഷയങ്ങളാണ് art അല്ലെങ്കിൽ ഹ്യൂമാനിറ്റീസ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇവിടെ യൂറോപ്പിലും വികസിത രാജ്യങ്ങളിലുമൊക്കെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അതിനാണ്. കാരണം അത് അതുകൊണ്ടാണ് ഇവിടെ സാംസ്കാരികമായിട്ട് ആൾക്കാർ ഉയർന്ന തലത്തിലുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ നമ്മൾ നിയമങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല, അവർ സ്വയം നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നു, ആർക്കും ആർക്കും ശല്യമില്ല, വളരെ സമാധാനപരമാണ്. അതിൻ്റെ പ്രധാന കാരണം മറ്റേ മാനുഷിക വിഷയങ്ങളെയും കലാവിഷയങ്ങളെയും കലാപരമായ മേഖലകളെ അവർ കുട്ടികളെ മുതൽ, കുട്ടികളുടെ തലം മുതൽ ഗൗരവത്തോടെ കാണുന്നതുകൊണ്ടാണ്. അപ്പോൾ അവർ കല പഠിക്കുന്നു, അതിനെ ആർട്ടിൽ തന്നെ വ്യത്യസ്ത മേഖലകളുണ്ട്. ഇപ്പം സ്കൾപ്ചറിങ്, അതുപോലെ തന്നെ പെയിൻറ്റിങ്, മോഡലിങ്, അങ്ങനെ ഓരോരോ അവർക്ക് ഇഷ്ടമേതാണോ അവരുടെ അഭിരുചി തിരിച്ചറിയാനുള്ള ടെസ്റ്റുകളുണ്ട്. അത് തിരിച്ചറിഞ്ഞിട്ട് അവരെ ആ മേഖലയിലേക്ക് വിടുകയാണ്. സ്കൂളിൽ തന്നെ ഒരു ഒരു ബിൽഡിങ് തന്നെ അവർക്ക് വേണ്ടിയുള്ള ലാബുകളും വർക്ക്ഷോപ്പുകളും അവരുടെ അവരുടെ ഉപകരണങ്ങൾ വെക്കാനുള്ള സ്ഥലങ്ങളും വർക്ക്ഷോപ്പുകളും ഒക്കെയാണ്. അപ്പം അത്തരത്തിൽ കലയ്ക്ക് അല്ലെങ്കിൽ കലാപരമായ അഭിരുചികൾക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹമാണ് പാശ്ചാത്യ സമൂഹം. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾക്കും അവിടുത്തെ ആൾക്കാരുടെ കാഴ്ചപ്പാടുകൾക്കും അതിൻ്റെതായ മാറ്റമുണ്ട്. അപ്പം നമ്മുടെ കുട്ടികളെ ഇനിയെങ്കിലും അത് തിരിച്ചറിയിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കുഞ്ഞുങ്ങൾ ഭാവിയിൽ ഏത് മേഖലയിൽ പോയാലും അവരുടെ ഉള്ളിൽ ഒരു നന്മ ഉണ്ടാകാൻ ഈ കലാപരമായ കഴിവുകൾ തിരിച്ചറിയുന്നത് കാരണമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ അത് മനസ്സിലാക്കുന്നു. ഇനിയെങ്കിലും നമ്മുടെ നാട്ടിൽ രക്ഷകർത്താക്കളും നമ്മുടെ ഭരണാധികാരികളും ഈ കലാപരമായ അഭിരുചികൾ കുട്ടികളിൽ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുള്ള ഒരു കാരണമായിട്ട് ഈ ഗുരുപ്രസാദിൻ്റെ ശ്രമം ഉതകട്ടെ, ഉപകരിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഗുരുപ്രസാദിൻ്റെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ പിന്തുണയും ആശംസകളും അറിയിക്കുകയാണ്. Okay, thank you Guruprasad.